പ്രധാനമന്ത്രി വന്ന ദിവസം ഞാൻ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റാണല്ലോ, പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുത്തു. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ രണ്ട് തവണ ഉന്നയിച്ചു. ഞങ്ങളവിടെ ഹർത്താൽ നടത്തി, ഞങ്ങൾ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി, ഞങ്ങൾ സമരം ഇന്നും നടക്കുകയാണ്, തുടർ സമരങ്ങൾ ഇനിയും നടക്കുകയാണ്. ഞങ്ങൾ ആരാ പുറകോട്ട് പോയത്? അസംബ്ലിക്കകത്ത് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ഒരാളാണ് ഞാൻ. അസംബ്ലിയിൽ അസംബ്ലിയിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ യുനാനിമസ് റെസൊല്യൂഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികളിൽ പങ്കാളികളായ ആളുകളാണ് ഞങ്ങൾ. ഒരിഞ്ച് പുറകോട്ട് പോകില്ല എന്നുള്ളത് മാത്രമല്ല, കേന്ദ്രത്തിന്റെ പാളിച്ചയുണ്ട്, സംസ്ഥാനത്തിന്റെ പാളിച്ചയുണ്ട്. രണ്ട് പാളിച്ചകൾക്കുമെതിരായി പുനരധിവാസം പൂർണ്ണതോതിൽ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള സർവ്വ ശ്രമങ്ങൾക്കും നേതൃത്വം കൊടുക്കും. അത് നടത്താൻ ആവശ്യമായ നടപടികളിൽ പങ്കാളിത്തം വഹിക്കും. സംസ്ഥാന സർക്കാർ പാളിച്ചകളുണ്ട്, കേന്ദ്ര സർക്കാരിന് അതീവ ഗുരുതരമായ പാളിച്ചകളുണ്ട്. ഇത് രണ്ടും തിരുത്തിക്കാനുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള പ്രക്ഷോഭം എല്ലാ തലത്തിലും നടക്കും.
സംസ്ഥാന സംസ്ഥാന സർക്കാരിന് പാളിച്ചയുണ്ടെന്ന് പറയുന്നു. അപ്പൊ സി പി എം അവിടെ സമരം നടത്തുകയാണ്. ഇതിലെന്താണ് അർത്ഥമാക്കുന്നത്?
അല്ല, സി പി എം അല്ല, ഒന്നിച്ച് സമരം ചെയ്യോ എന്നുള്ളത് സർക്കാരിന്റെ പ്രപ്പോസൽ വരട്ടെ, ആ സമയത്ത് സംസാരിക്കാം. ഞാൻ പറയാം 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 ജൂലൈ പതിനാലാം മുപ്പതാം തീയതി ദുരന്തമുണ്ടായി. ഓഗസ്റ്റ് പതിനാലാം തീയതി തെരച്ചിൽ പ്രവർത്തനം നിർത്തി. ഞാൻ ചോദിക്കുന്നു, തെരച്ചിൽ പ്രവർത്തനം നിർത്തിയത് ആരോടെങ്കിലും ചോദിച്ചിട്ടാണോ? ഇപ്പോഴും നാൽപ്പത്തേഴ് ആളുകളെ കാണാനുണ്ടല്ലോ, എന്താ നടപടി എടുക്കാത്തത്? രണ്ട് സ്ഥലം ഏറ്റെടുക്കുന്ന നടപടി എവിടം വരെ എത്തി? ഇപ്പോ കോടതിയുടെ നൂലാമാലകളിലേക്ക് ആ പ്രശ്നത്തെ വിട്ടില്ലേ? ദുരന്തത്തിന് വിധേയരായിട്ടുള്ള ആളുകളുടെ തുടർ ചികിത്സ അതിപ്രധാനമായ പ്രശ്നമല്ലേ? അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ളൊരു സൗകര്യം ചെയ്യണ്ടേ? ഇപ്പോ ആളുകൾ പറിച്ചൊരു സ്ഥലത്തേക്ക് മാറ്റപ്പെട്ടതാണ്. ആ മാറ്റപ്പെട്ടതായിരിക്കുന്ന ആളുകളുടെ മെന്റൽ ട്രോമയും ആളുകൾ നേരിടുന്ന പ്രശ്നവും സങ്കീർണമാണ്. അവരുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നം, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നം, അവിടെയുള്ളതായിരിക്കുന്ന ആശുപത്രികളിൽ കിടപ്പ് രോഗികൾ, പുറത്ത് കിടപ്പ് രോഗികൾ, അങ്ങനെ തുടങ്ങി ഓരോരോ സെഗ്മെന്റിലും പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാനുള്ള ഇടപെടൽ ഒരു ഗവൺമെന്റ് ഭാഗത്തുനിന്നും സീരിയസ് ആയിട്ടുണ്ടായിട്ടില്ല. അത് ഞങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു, കേന്ദ്ര സർക്കാരിൻ്റെ മനുഷ്യത്വരഹിതമായ നടപടിയും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതിനെതിരെ ഇത് നേരെയാക്കി എടുക്കാനുള്ള വലിയ പ്രക്ഷോഭവും പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. സത്യത്തിൽ ഇപ്പോൾ ദുരന്ത ബാധിതരെ നോക്കുന്നത് പൊതുസമൂഹമാണ്, പൊതുസമൂഹമാണ് നോക്കുന്നത്. ഇന്നലെ അവിടെ പിന്നെ കോടിക്കണക്കിന് രൂപയുടെ സഹായധനം കൊടുത്തു, കെ എൻ എമ്മുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന നേരത്തെ പല സംഘടനകൾ കൊടുത്തു. ഇന്ന് പീപ്പിൾസ് ഫൗണ്ടേഷന്റെ ഇരുപത് കോടിയുടെ പദ്ധതി പ്രഖ്യാപനം അവിടെ നടക്കുകയാണ്. സത്യത്തിൽ ദുരന്തബാധിതരായ വ്യത്യസ്ത സംഘടന, ഞാൻ പേര് പറയുന്നില്ല, എല്ലാ മതസംഘടനകളും സന്നദ്ധ സംഘടനകളും വ്യക്തികളും വിവിധ അലുമിനി ഗ്രൂപ്പുകൾ അങ്ങനെ തുടങ്ങി ഒത്തിരി ആളുകൾ കോടിക്കണക്കിന് രൂപയുടെ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇവരെ നോക്കുന്നത് ഇപ്പോൾ പൊതുസമൂഹം.